ദൈവമെന്നെ നടത്തുന്ന വഴികളെയോർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു. ദൈവമെന്നെ നടത്തുന്ന വഴികളെയോർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു. ആനന്ദമായി അത്ഭുതമായി അതിശയമായി അവൻ നടത്തിയിടുന്നു. ആനന്ദമായി അത്ഭുതമായി അതിശയമായി അവൻ നടത്തിയിടുന്നു. ദൈവമെന്നെ നടത്തുന്ന വഴികളെയോർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു. അന്നന്നു വേണ്ടുന്നതൊക്കെയും നൽകി മുട്ടില്ലാതെന്നെ അവൻ നടത്തിയിടുന്നു. അന്നന്നു വേണ്ടുന്നതൊക്കെയും നൽകി മുട്ടില്ലാതെന്നെ അവൻ നടത്തിയിടുന്നു. ദൈവമെന്നെ നടത്തുന്ന വഴികളെ ഓർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു. ദൈവമെന്നെ നടത്തുന്ന വഴികളെ ഓർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു. ദൈവമെന്നെ നടത്തുന്ന വഴികളെ ഓർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു. പാപത്തിനടിമയായി ജീവിച്ച നാൾകളിൽ ആലംബഹീനനായി തീർന്ന നാളിൽ, പാപത്തിനടിമയായി ജീവിച്ച നാൾകൾ ആലംബഹീനയായി തീർന്ന നാളിൽ, സ്വർഗരാജ്യത്തിൻ അവകാശിയാകുവാൻ നിൻ സ്നേഹമെന്നെയും തേടി വന്നു. സ്വർഗരാജ്യത്തിൻ അവകാശിയാകുവാൻ നിൻ സ്നേഹമെന്നെയും തേടി വന്നു. ആനന്ദമായി അത്ഭുതമായി അതിശയമായി അവൻ നടത്തിയിടുന്നു. ആനന്ദമായി അത്ഭുതമായി അതിശയമായി അവൻ നടത്തിയിടുന്നു. ദൈവമെന്നെ നടത്തുന്ന വഴികളെ ഓർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു. ആരു സഹായിക്കുമെങ്ങനെയോടിടുമെന്നോർത്തു ഞാൻ നെടുവീർപ്പടക്കി. ആരു സഹായിക്കുമെങ്ങനെയോടി എന്നോർത്തു ഞാൻ നെടുവീർപ്പടക്കി. ജീവിതം പോലും വെറുത്തതാ നിൻ സ്നേഹമെന്നെയും തേടി വന്നു. ജീവിതം പോലും വെറുത്തതാ നാൾകളിൽ നിൻ സ്നേഹമെന്നെയും തേടി വന്നു. ആനന്ദമായി അത്ഭുതമായി അതിശയമായി അവൻ നടത്തിയിടുന്നു. ആനന്ദമായി അത്ഭുതമായി അതിശയമായി അവൻ നടത്തിയിടുന്നു. ദൈവമെന്നെ നടത്തുന്ന വഴികളെ ഓർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു. ദൈവമെന്നെ നടത്തുന്ന വഴികളെ ഓർത്താൽ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിടുന്നു.